കാണാൻ മഞ്ഞില്ല.
Hello guys, welcome back to our channel olavum thalavum guys. അപ്പം നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ എന്നത്തെയും പോലെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എങ്ങോട്ട്?
അപ്പോൾ കുഞ്ഞു വികൃതി നല്ല വികൃതി അടിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റിട്ട് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നാലെ നടക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവന് നിൽക്കാൻ നല്ല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ്ടില്ലേ മഞ്ഞ് കണ്ടില്ലേ ഗൈസ്, മഞ്ഞ് ഇന്ന് നല്ല മഞ്ഞാട്ടോ. ഇത്രയും ദിവസത്തിനെക്കാട്ടിലും വളരെയധികം മഞ്ഞ്, കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുക. അത്രയ്ക്കും നല്ല മഞ്ഞായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രണ്ടിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, വീട്ടിൻ്റെ ഫ്രണ്ടിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, കാണാം. Okay, come on guys. അപ്പം അതിന് മുന്നേ നമ്മുടെ വീട്ടിലത്തെ കുഞ്ഞതിഥികൾ ഗൈസ് എല്ലാവരും ക്രിസ്മസിനൊക്കെ വരവേൽക്കാനായിട്ട് ഇതായിരിക്കാവും.
ആ വേണം, നല്ല മഞ്ഞുണ്ട്. തൊപ്പിടണം
എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.
എന്നിട്ടോ
അങ്ങനെ ഇതാ ഞാൻ ഈശാൻ ഒരു സ്വെറ്ററൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല മഞ്ഞാണ്. വികൃതി രാവിലെ നേരത്തെ എണീറ്റിട്ട് അങ്ങനെ നടക്കണം കേട്ടോ. ഇതിടാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, എന്നാലും കണ്ടില്ലേ എന്തൊക്കെ വികൃതി അടിക്കാൻ കേട്ടോ ഞാൻ പറയുന്നതിന്. അച്ഛനും കുട്ടിയും കൂടെ ഞാൻ രാവിലെ ഇത് ഇട്ട് കൊടുത്തതാണ്. അപ്പം ഞാൻ വീണ്ടും അത് അഴിച്ചു ചൂടെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പാടത്തേക്ക് പോകാനായിട്ട് നിൽക്കാം കേട്ടോ, മഞ്ഞ് കാണിക്കാനായിട്ട്. അപ്പം അത് വീണ്ടും ഒന്നും കൂടി ഇടിയിക്കുകയാണേ. എൻ്റെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞ് വിളവടിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ പോവാം എന്നാണ് ഇപ്പോൾ കാണിച്ചത് ആശാൻ.
സ്പ്രേ എൻ്റെ
ആശാൻ ഓഫ് സ്ക്രീൻ ഭയങ്കര വിളവനാണ്, ഓൺ സ്ക്രീൻ ഭയങ്കര പാവത്തിനെ പോലെയാണ് കേട്ടോ.
ഇത് കണ്ടോ ഞങ്ങൾ
കണ്ടില്ലേ, ഇനി ഭയങ്കര പാവമായിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, കമോൺ. അതേ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാനാണ്, അപ്പോൾ അതിൻ്റേതായ എല്ലാ പോരായ്മകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം. എനിക്ക് അവൻ തൊപ്പിടാൻ പറഞ്ഞിട്ട് വികൃതി തൊപ്പിടുന്നില്ല, അവൻ്റെ തല കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. കണ്ടില്ലേ വികൃതി.
ഒരു മുടക്കടാ അച്ചക്ക്.
അച്ഛൻ്റെ തോളത്ത് കയറിയൊന്നും നല്ല വിളവടിക്കാൻ നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
മഞ്ഞ് പിടിക്കടാ കുഞ്ഞാ, മഞ്ഞ് പിടിക്കടാ, മഞ്ഞ്
മഞ്ഞിനെ പിടിക്കണം അവൻ, മഞ്ഞ്
ഉം, പിടിക്ക്. നല്ല മഞ്ഞുണ്ട് കേട്ടോ.
മഞ്ഞിനെ പിടിക്കാൻ പറ്റില്ലടാന്ന് പറയുമ്പോൾ വികൃതി കേൾക്കണ്ടേ.
ഉം.
ഓക്കെ, അങ്ങനെ ഗൈസ് നമുക്ക് പോവാട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഫ്രണ്ടിൽ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ് നമ്മൾ വരുമ്പത്തോടെ നടന്ന് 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 പോവാണ്. നമ്മൾ നടക്കുമ്പോൾ പക്ഷേ ഇങ്ങനെ മഞ്ഞുണ്ടെന്ന് അറിയണില്ല, കണ്ടില്ലേ. ഞങ്ങൾ അവിടെ പോയി നിന്നപ്പോഴത്തേക്കും ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ ചെക്കൻ എൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്, നോക്കാം.
നോക്കട്ടെ,
ആ ചാലിൽ കുറ അത് ചാല് കേട് വന്നു അത്ര കേട്ടോ ഗൈസ്. അതിൽ കുറച്ചേ വെള്ളം വരുന്നുള്ളൂ അത്രേ.
എവിടെ?
മഴക്കാലത്ത് നല്ല ഇങ്ങനെ നല്ല ഫ്ലോയിൽ ഇങ്ങനെ പോകുന്നുണ്ടാവും.
ആ കേട് വന്നിക്കണു കേട്ടോ അവിടെ.
അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോൾ അത് കേട് വന്നു എന്നാണ് അവൻ പറയുന്നത്.
അങ്ങോട്ട് കിടക്കണു.
അത് അച്ചയ്ക്ക് അവൻ കാണിച്ചു കൊടുക്കണം കേട്ടോ ഗൈസ്.
നോക്കടാ കുഞ്ഞപ്പ, രാവിലത്തെ മഞ്ഞ് നോക്കടാ.
അപ്പോൾ കണ്ടില്ലേ, പാടങ്ങളും വരമ്പും മലയും ഒന്നും കാണാനില്ല കേട്ടോ ഗൈസ്. അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല മഞ്ഞ്. എനിക്കാണെങ്കിലോ അങ്ങോട്ട് കയറുമ്പോഴത്തേക്കും തന്നെ തുടങ്ങി തണുത്ത് കയ്യും കാലും താവാൻ.
ആ.
കണ്ടില്ലേ ഗൈസ്, ഒന്നും കാണുന്നില്ല, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല.
വാവ്.
കണ്ടില്ലേ, അവിടെ ഒരു മലയൊക്കെ ഉണ്ട് ഗൈസ്. ആ മല പോലും നമുക്ക് കാണാനില്ല മഞ്ഞിൽ. അത്രയും ഭയങ്കര മഞ്ഞ്. ഒരു മിനി ഊട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മിനി ഊട്ടി, കൊടൈ. ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെ എങ്ങനെയാവും ഇപ്പോഴത്തെ തണുപ്പും ക്ലൈമറ്റൊക്കെ.
ഉം, നല്ല കാണുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഫുള്ള് ഇതാണ്.
കണ്ടില്ലേ, ഒന്നും കാണാനില്ല. നല്ല മഞ്ഞത്താണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.